ഇതൊരു അറുപത്തൊമ്പത് തൊള്ളായിരം എം ആർ പി വരുന്ന സാധനമാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് വെറും മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഫ്രഷ് പീസ്. പിന്നെ ടി വിയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് അഞ്ച് അഞ്ഞൂറ് തൊട്ട് ടി വി സ്റ്റാർട്ടിംഗ് ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ചൂടുകാലം സ്റ്റാർട്ടായി, നമുക്ക് തണുക്കാൻ വേണ്ടി കൂളർ നമ്മളിവിടെ മൂന്ന് അഞ്ഞൂറ് തൊട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമുക്ക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ പതിമൂവായിരം തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമുക്ക് പത്ത് രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ നമ്മൾ കൊടാക്കിൻ്റെ അമ്പത്തഞ്ച് ടി വിയിലേക്ക് വരുവാണെങ്കിൽ ഇത് അറുപത്തൊമ്പത് രൂപ എം ആർ പി വരുന്ന ടി വി നമ്മളിവിടെ കൊടുക്കുന്ന ഈ വെറും ഇരുപത്തേഴ് രൂപയ്ക്ക്. ഇത് നമ്മൾ പതിനേഴ് അഞ്ഞൂറ് എം ആർ പി വരുന്ന സാധനം നമ്മളിവിടെ എട്ട് തൊള്ളായിരത്തി നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് എൽ ജിയുടെ അറുപത്തഞ്ച് ഇഞ്ചുള്ള നാനോസെൽ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ എം ആർ പി ഉള്ള സാധനം നമ്മളിവിടെ വെറും അറുപത്തഞ്ച് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നത്. നമസ്കാരം, എൻ്റെ പേര് മണി. എൻ്റെ ഇത് എൻ്റെ ചെറിയൊരു കടയാണ്. എൻ്റെ ഞാൻ തുടങ്ങിയത് ഹോൾസെയിൽ തുടങ്ങിയത്. ഹോൾസെയിൽ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടര വർഷമായിട്ടുള്ളൂ. ഈ ഇത് സാംസങ്ങിൻ്റെ ഫ്രിഡ്ജാണ്. ഇത് ഇരുപത് വർഷം കംപ്രസർ വാറണ്ടിയോടെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇവിടെ ചെറിയൊരു മൈന്യൂട്ട് ഉണ്ട്. ഇത് നമുക്കിത് വീട്ടിലാണെങ്കിലും പിള്ളേർ കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് ഒരു പാത്രം തട്ടിയാൽ തന്നെ സംഭവിക്കാവുന്ന കേസുള്ളൂ. ഒരു മൈന്യൂട്ട് ഉണ്ട്, ഒരു മൈന്യൂട്ട് സ്ക്രാച്ച്. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിൻ്റെ പ്രൈസ് നമ്മളിവിടെ മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്.
എം ആർ പി എത്ര പുറത്ത്?
എം ആർ പി ഏകദേശം ഒരു എം ആർ പി അറുപത്തൊമ്പത് തൊള്ളായിരം. ഓപ്പൺ മാർക്കറ്റിൽ ഏകദേശം അറുപത്തഞ്ച് രൂപ അറുപത് രൂപ റേഞ്ച് കിട്ടുമായിരിക്കാം. അപ്പോൾ ഇത് നമ്മളിവിടെ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ്. ഏകദേശം ഇരുപതിനായിരം രൂപ നമുക്ക് ഇവിടെ ലാഭം കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ വീടുകളിൽ നിന്ന് അധികം പെണ്ണുങ്ങളൊന്നും ആരും കണ്ടു കാണത്തില്ല. പതിനാറ് കിലോ ഉള്ള വാഷിംഗ് മെഷീനാണ് ഈ സാധനം എന്ന് പറയുമ്പോഴത്തേക്കും online price M R P എഴുപത്തഞ്ച് വരുന്നുണ്ട്. ഇത് ഓൺലൈൻ പ്രൈസ് അമ്പത്തൊമ്പത്, നമ്മളിവിടെ മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം. ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ട് നമുക്ക് കൂടുതലും സാധാരണക്കാരിലേക്ക് നല്ല പ്രൈസിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒറ്റ കൺസെപ്റ്റ്. പിന്നെ ഇപ്പോൾ ചൂടുകാലം സ്റ്റാർട്ടായി, നമുക്ക് തണുക്കാൻ വേണ്ടി കൂളർ നമ്മളിവിടെ മൂന്ന് അഞ്ഞൂറ് തൊട്ട് നമ്മൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. വലുതുണ്ട് ചെറുതുമുണ്ട്, പല തരത്തിലുള്ള സാധനമുണ്ട്. മൂന്ന് അഞ്ഞൂറ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമുക്ക് വയേർഡായിട്ടുള്ള ഹോം തിയേറ്റേഴ്സ് ആരും അധികം കൊണ്ടുപോകില്ല. ഇപ്പോൾ എല്ലാവരും കൊണ്ടുപോകുന്ന നമുക്ക് ഈ ഒരു സൗണ്ട് ബാറാണ്. ഇത് നമ്മൾ പതിനേഴ് അഞ്ഞൂറ് എം ആർ പി വരുന്ന സാധനം നമ്മളിവിടെ എട്ട് തൊള്ളായിരത്തി നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നമുക്ക് ആറ് അഞ്ഞൂറ് തൊട്ട് നമുക്ക് ആറ് അഞ്ഞൂറ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതും സൗണ്ട് ബാറാണ്. ഇത് നമുക്ക് ആറ് അഞ്ഞൂറ് നമുക്ക് തരാൻ പറ്റും. പിന്നെ എ സിയുടെ കാലം തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് ഇരുപത്തി അഞ്ച് തൊട്ട് branded A C with company warranty ആയിട്ട് നമ്മൾ ഇരുപത്തഞ്ച് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ബ്രാൻഡുകൾ എല്ലാ ബ്രാൻഡും ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചില എല്ലാ ഇരുപത്തഞ്ച് രൂപയ്ക്ക് എല്ലാ ബ്രാൻഡും കിട്ടത്തില്ല, ചില പർട്ടിക്കുലർ ബ്രാൻഡ് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മുടെ ലൊക്കേഷൻ വരുന്ന Alappuzha Vaicheri private bus stand complex. വെറും എവിടെയും നോക്കണ്ട, ആലപ്പുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പടിഞ്ഞാറ് അറ്റമുള്ള ഷോപ്പാണ്. പിന്നെ നമ്മുടെ inverter A C, non inverter A C നമ്മൾ ചെയ്യുന്നുണ്ട്. ഹൗസ് ബോട്ടിലേക്ക് നമുക്ക് കൂടുതലും നോൺ ഇൻവെർട്ടർ എ സി നമുക്ക് നമ്മൾ ഒരുപാട് ഇവിടെ കൊടുത്തു കഴിഞ്ഞു. നോൺ ഇൻവെർട്ടർ എ സി നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ടി വിയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് അഞ്ച് അഞ്ഞൂറ് തൊട്ട് ടി വി സ്റ്റാർട്ടിംഗ് ഉണ്ടാവും. തേർട്ടി ടുവിലേക്ക് വരുവാണെങ്കിൽ ഏഴ് അഞ്ഞൂറ് കമ്പനി കമ്പനി വാറണ്ടി ഉണ്ട്. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എൽ ജിയുടെ അറുപത്തഞ്ച് ഇഞ്ച് നാനോ സെല്ലാണ്. ഇത് എം ആർ പി വരുന്ന ഏകദേശം രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ എം ആർ പി കാണിക്കുന്നുണ്ട്. ഇത് നമ്മളിവിടെ വെറും അറുപത്തഞ്ച് രൂപയ്ക്കാണ് കമ്പനി വാറണ്ടിയോടെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു അമ്പത്തഞ്ച് ഇഞ്ച് ടി വി, ഇത് എന്താ പറയുക ഫോർ കെ ടി വി ആണ്. വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, അതുകൂടാണ്ട് അഡീഷണൽ വാറണ്ടി ഉണ്ട്. ഇത് നമ്മൾ ഇരുപത്തി ഏഴ് രൂപയ്ക്ക് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ നമ്മളിവിടെ ഉണ്ടാവും. നമുക്കിവിടെ എന്താ പറയുക, അത് ഇവിടെ നമ്മളിപ്പോൾ കാണിക്കാൻ പറ്റാത്ത വെച്ചാൽ നമ്മുടെ സോളാർ പാനൽസ് അതുവരെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ യൂസ്ഡ് റീഫർബിഷ്ഡ് ലാപ്ടോപ്സ് അതും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഓർഡർ അനുസരിച്ച് ആവശ്യക്കാർക്ക് ഏത് സ്പെക്ക് വേണം എന്നുള്ള ഓർഡർ അനുസരിച്ച് മാത്രം നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ ഓവനിലേക്ക് വരുവാണെങ്കിൽ എൽ ജിയുടെയൊക്കെ കമ്പനി വാറണ്ടിയോടുള്ള സാധനങ്ങളൊക്കെ ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നാല് തൊള്ളായിരം തൊട്ട് നമുക്ക് തരാൻ പറ്റും. ഇത് പല ബ്രാൻഡുണ്ട്, എൽ ജി ഉണ്ട്, സാംസങ് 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 ഉണ്ട്, വോൾട്ടാസ് ഉണ്ട്, ഹെയർ ഉണ്ട്, പാനസോണിക് ഉണ്ട്, പല ബ്രാൻഡും നമ്മുടെ കയ്യിലുണ്ട് ഇവിടെ. ഈ ഇത് നമ്മുടെ എൽ ജിയുടെ ചാർക്കോൾ ഹീറ്റ് ഓവനാണ്. ഈ സാധനം എന്ന് പറയുമ്പോഴത്തേക്കും ചാർക്കോൾ ഇല്ലാണ്ട് നമുക്ക് ഹീറ്റാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇച്ചിരി കൂടിയ മോഡലാണ്. ഈ സാധനം നമുക്ക് പതിനഞ്ച് രൂപ നമുക്ക് വരുന്നുണ്ട്. എം ആർ പി വരുന്നത് മുപ്പത്താറ് രൂപ എം ആർ പി വരുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്താ പറയുക, സീലിംഗ് ഫാൻ എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. നമുക്ക് ആയിരത്തി നാനൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൽ ബ്രാൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം ഏറ്റവും കൂടുതൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ആറ്റംബർഗ്, ക്രോംപ്ടൺ, ബജാജ്, വീനസ് ഒക്കെയാണ് നമുക്ക് കൂടുതലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോഴത്തേക്കും നമ്മൾ ബാച്ചിലേഴ്സിനും അല്ലെങ്കിൽ വീടിൻ്റെ മേളിൽ താമസിക്കുന്നവർക്കൊക്കെ അത്യാവശ്യം ഉപകാരപ്പെട്ട സാധനമാണ്. ഇത് വാഷ് മാത്രമേ ഉള്ളൂ. മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ് വാഷ് ഡ്രം. നമുക്ക് സ്പിന്നുണ്ടാവില്ല, വാഷ് മാത്രം മൂവായിരത്തി അഞ്ഞൂറൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കസ്റ്റമർ നമുക്കിപ്പോൾ വിളിക്കാറുണ്ട്, അവർക്കൊരു പത്ത് പീസ് വേണം, ഇരുപത് പീസ് വേണം, അവർക്ക് എത്ര പീസ് ആര് ചോദിക്കും നൂറ് പീസ് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ഏത് ഏത് ബ്രാൻഡഡ് സാധനം വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നാൽപ്പതിനായിരം രൂപ എം ആർ പി വരുന്ന സാധനം നമ്മളിവിടെ കൊടുക്കുന്നത് വെറും ഇരുപത്തി മൂവായിരം രൂപയ്ക്ക്. ബി എൽ ഡി സി മോട്ടറാണ്, ഏഴര kilo, company company full warranty ആയിട്ട് സൈലൻറ്റ് വർക്കാണ്, അത്യാവശ്യം നല്ല വാഷും കിട്ടുന്ന നമ്മൾ ഫുൾ ഗ്യാരണ്ടി തരുന്ന സാധനമാണത്. പിന്നെ നമ്മൾ വാട്ടർ പ്യൂരിഫയറിലേക്ക് വരുവാണെങ്കിലും ഇരുപത്തൊമ്പതിനായിരം രൂപ വിലയുള്ള എൽ ജിയുടെ വാട്ടർ പ്യൂരിഫയർ നമ്മൾ വെറും പതിമൂന്ന് രൂപയ്ക്ക് കമ്പനി വാറണ്ടി. നമ്മൾ ഹാവൽസിലേക്ക് വരുവാണെങ്കിൽ വെറും പന്ത്രണ്ടായിരം രൂപ ചെയ്യുക. ഇപ്പോൾ ഈ ഫ്രിഡ്ജ് കണ്ടല്ലേ, ഈ ഫ്രിഡ്ജ് നമ്മുടെ ഓൺലൈൻ മാർക്കറ്റിൽ നമ്മുടെ പ്രൈസ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഇത് പറയുമ്പോഴത്തേക്കും നമ്മളെല്ലാം വരുന്ന കസ്റ്റമർക്കെല്ലാം കാണിച്ചു കൊടുക്കുന്നതാണ് എഴുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് അമ്പത്തൊമ്പത് എണ്ണൂറിനാണ് ഓൺലൈൻ മാർക്കറ്റിൽ പ്രൈസ് കാണിക്കുന്നത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും മുപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ്. ഇത് നമ്മൾ തുറന്നു നോക്കി പറയാൻ പറ്റും. കൺവേർട്ടബിൾ ഫ്രിഡ്ജാണ്, ഏറ്റവും പുതിയ മോഡലിന് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലാണ്. ഇത് നമുക്കിവിടെ അറിയാൻ പറ്റും. ഇരുപത്തഞ്ച് മോഡലായിട്ടില്ല, ഇരുപത്തിനാല് മോഡലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇത് എൽ ജിയുടെ എയ്റ്റ് എട്ട് എട്ട് കിലോ ഉള്ള വാഷിംഗ് മെഷീനാണ്. ഈ സാധനം എന്ന് പറയുമ്പോഴത്തേക്കും ഓൺലൈൻ പ്രൈസ് നോക്കണം. നമുക്ക് മുപ്പത് മുപ്പത്തൊന്ന് രൂപ എം ആർ പി വരുന്ന സാധനം ഇരുപത്തിയാറ് തൊള്ളായിരത്തിന് നമുക്കിവിടെ ചെയ്യാം. നമ്മളിവിടെ വെറും ഇവിടെ വെറും പത്തൊമ്പത് രൂപയ്ക്ക് നമ്മളിവിടെ ചെയ്യാം. പത്ത് പതിനെട്ട് രൂപയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാം. ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് പതിനെട്ട് രൂപയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഡെലിവറി നമുക്ക് എവിടെ kerala ത്തിൽ എവിടെയാണെങ്കിലും അവരുടെ സ്ഥലത്ത് നമുക്ക് ആ സ്ഥലത്ത് നമുക്ക് ഡെലിവറി സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇവിടെയുള്ള ഏത് ഐറ്റം?
ഏത് ഐറ്റവും നമ്മളിപ്പോൾ ഒരുപാട് ഓൾ kerala നമുക്ക് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നമുക്കിവിടെ സെയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റൗ എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് സ്റ്റൗ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ ഇത് കൂടാണ്ട് നമ്മുടെ ചിമ്മിനി ഹോബ് ഉൾപ്പെടെ പത്തൊമ്പത് തൊള്ളായിരത്തിന് ചിമ്മിനി ഹോബും ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ ബി പി എൽ മിക്സിയിലേക്ക് വരുമ്പോൾ എഴുന്നൂറ്റമ്പത് വാട്ട്സ് ഉള്ള നാല് ജാറുള്ള മിക്സി വെറും നമ്മുടെ വാറണ്ടി പറയുമ്പോൾ അഞ്ച് വർഷം ഫുൾ വാറണ്ടിയും എട്ട് വർഷം ഓട്ടോ വാറണ്ടിയുള്ള സാധനം നാലായിരം രൂപയ്ക്ക് നമ്മൾ ഈ ഒരു കാസ്ട്രോളിലൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഫ്രിഡ്ജ് നിങ്ങൾ നോക്കിയാൽ മതി. ഇത് ഏകദേശം എത്രയാണ്, എഴുപത്തി ഒന്ന് തൊള്ളായിരമാണ് കാണിക്കുന്നത്. ഇതും സാംസങ്ങിൻ്റെ ഇരുപത് വർഷം കംപ്രസ് വാറണ്ടിയുള്ള സാധനം തന്നെയാണ്. ഇതിൻ്റെ ഇതും ഫ്രഷ് പീസ് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ്. ഇപ്പോൾ ഈ സെമി വാഷിംഗ് മെഷീൻ സാധാരണക്കാരെല്ലാം യൂസ് ചെയ്യുന്ന സെമിയിലേക്കാണ്. ഈ സാധനം എട്ടര ഏഴര കിലോ ഇതുള്ളതാണ്. ഈ സാധനം എന്ന് പറയുമ്പോഴത്തേക്കും വെറും എട്ട് അഞ്ഞൂറ് നമ്മൾ കമ്പനി ഫുൾ വാറണ്ടിയോടെ നമ്മൾ ചെയ്യുന്നുണ്ട് ഇതൊക്കെ.
അത് കണക്ക് എല്ലാ ബ്രാൻഡുകളെല്ലാം ഉണ്ട്. വേൾപൂൾ ഉണ്ട്, ബി പി എൽ ഉണ്ട്. ഇതെല്ലാം നമുക്ക് നമുക്കെല്ലാം ലോ കോസ്റ്റാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. എവിടെ കിട്ടുന്നതിനെക്കാട്ടി നല്ല ലോ കോസ്റ്റിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. വേൾപൂളുണ്ട്, സിംഗർ സിംഗറൊക്കെ നമ്മളിവിടെ ആ, ഏഴായിരം തൊട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് സാധനങ്ങൾ. അത് കണക്ക് ടോപ്പ് ലോഡിലേക്ക് വരുവാണെങ്കിൽ, ഫുൾ ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് വരുവാണെങ്കിൽ ഇതൊക്കെ പതിമൂന്ന് തൊട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ, ചെറിയ ഫ്രിഡ്ജൊക്കെ നമുക്ക് പത്തൊമ്പതിനായിരം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ സിംഗിൾ ഡോർ ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു പതിമൂന്ന് തൊട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സിംഗിൾ ഡോർ നമ്മുടെ കമ്പനി വാറണ്ടിയായിട്ട് തന്നെ ഉണ്ട്. ഇതെല്ലാം ഈ ഫൈവ് സ്റ്റാർ റേറ്റിംഗുള്ള എൽ ജി എന്നൊക്കെ പറയുമ്പം ആ, പുറത്തൊരു പ- ഇരുപത്തൊന്ന് രൂപ വരും. നമ്മളിവിടെ പതിനാറ് രൂപയ്ക്ക് ചെയ്യുന്നുണ്ട്.